അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ഇന്നത്തോടെ എട്ടാം ദിവസത്തേക്ക് കടന്നിരിക്കുകയാണ്. ഇന്നലത്തോടെ കരയിലുള്ള മണ്ണ് മുഴുവനും മാറ്റിക്കൊണ്ട് പൂർണ്ണമായും അർജുനു വേണ്ടിയുള്ള, ലോറിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു തുമ്പും ഇന്നലെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് നദിയിലൂടെയുള്ള അന്വേഷണങ്ങൾ ഊർജിതമാക്കാൻ പോവുകയാണ്. ഇനി നദിയിലെ വെള്ളത്തിൻ്റെ അഗാധ ഗർത്തങ്ങളിൽ ഈ ലോറി പുതഞ്ഞ് കിടക്കുന്നുണ്ടോ എന്ന ഒരു സംശയവുമുണ്ട്. അതുകൊണ്ട് തന്നെ അന്വേഷണങ്ങൾ ഊർജിതമാക്കിക്കൊണ്ട് തന്നെ ഇന്ന് തന്നെ അർജുനെ കണ്ടെത്താനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരുമുള്ളത്. ഇതിനിടയിലാണ് ഒരു സന്തോഷ വാർത്ത കേൾക്കാൻ സാധിച്ചത്. അത് എത്രത്തോളം സത്യമാണ് എന്നെനിക്കറിയില്ല, എന്നാലും ഞാൻ അതിനെക്കുറിച്ചൊന്ന് പറയാം. അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ നടക്കുന്നതിനിടെ കർമ്മ ന്യൂസ് എന്ന് പറയുന്ന ആ ചാനലിൻ്റെ ഓഫീസിലേക്ക് ഒരു കോൾ വരികയാണ്. ആ ഫോൺ കോൾ ഷാജിറാം എന്ന് പറയുന്ന ഒരു വ്യക്തിയുടേതായിരുന്നു. അദ്ദേഹം റേക്കി ഹീലിംഗ് എന്ന ചികിത്സയുമായി ബന്ധപ്പെട്ട ഒരാളാണ്. ആ ഒരു ചികിത്സയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. റേക്കി ഹീലിംഗ് ചികിത്സ എന്ന് പറഞ്ഞാൽ പെൻഡുലം ഉപയോഗിച്ച് ലൊക്കേഷൻ കണ്ടെത്തുക, അഥവാ പോസിറ്റീവ് എനർജിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പ്രപഞ്ചവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ചികിത്സയാണത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഈ അർജുൻ മിസ്സായതിന് ശേഷം അദ്ദേഹം ഇപ്പോൾ ഉള്ള സ്ഥലം, അദ്ദേഹം ഇപ്പോൾ ഉള്ള ആ ഒരു ലൊക്കേഷൻ, മിനിയാന്ന് വൈകുന്നേരം അദ്ദേഹം ഈ പെൻഡുലം ഉപയോഗിച്ച് ഈ ഈ അർജുൻ്റെ ലൊക്കേഷൻ നോക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ടെക്നോളജി ഉപയോഗിച്ച് നോക്കുന്നത് വരെയും അർജുൻ എന്ന വ്യക്തി, ആ സഹോദരൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അത് മിനിയാന്ന് അഥവാ ഇന്ന് ഇരുപത്തി മൂന്നാം തീയതി, അപ്പോൾ ഇരുപത്തി ഒന്നാം തീയതി ഈ പറയപ്പെട്ട വ്യക്തി അദ്ദേഹം പെൻഡുലം ഉപയോഗിച്ച് ആ ചികിത്സാ രീതിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ അന്വേഷിച്ചത്, അതുവഴി നോക്കിയത്. അപ്പോൾ ഈ അർജുൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. അതിൻ്റെ ലൊക്കേഷൻ പറയുന്നത് ഈ നദിയുടെ മുകളിൽ തന്നെ ചെളിയിൽ പൂണ്ട് കിടക്കുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ കേൾക്കാൻ സാധിച്ചത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം അഥവാ ഇരുപത്തി ഒന്നാം തീയതി ഉച്ചയ്ക്ക് ശേഷം ഏകദേശം വൈകുന്നേരം ഈ മെത്തേഡ് ഉപയോഗിച്ച് അദ്ദേഹത്തെ സ്കാൻ ചെയ്ത് നോക്കിയെന്ന് പറയുന്നു. അഥവാ പെൻഡുലം ഉപയോഗിച്ചുകൊണ്ട് സ്ഥാനനിർണയം നടത്തുന്നത് പോലെയുള്ള ഒരു ഒരു മെത്തേഡാണ്.
അദ്ദേഹം അങ്ങനെ നോക്കാൻ കാരണം അദ്ദേഹം ജീവിച്ചിരിക്കുന്നുണ്ടോ അതല്ലെങ്കിൽ മറ്റു വല്ലതുമായോ എന്നറിയാൻ വേണ്ടിയാണ് അദ്ദേഹം നോക്കിയത്. അപ്പോൾ നോക്കിയ സമയത്ത് അദ്ദേഹം ജീവിച്ചിരിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത് എന്നാണ് അദ്ദേഹം പറയുന്നത്. കൂടാതെ അതിനുശേഷം ഈ ഷാജിറാം എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനോട് ഇത് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രവുമല്ല, ചില ചാനലുകളുടെ കമൻറ്റ് ബോക്സിൽ ഇദ്ദേഹം ഈ കാര്യം സൂചിപ്പിച്ചിട്ടുമുണ്ടായിരുന്നു, കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സാധാരണയായി ഈ ഒരു കാര്യം ചെയ്യണമെങ്കിൽ ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ മാത്രമേ ഇത് ചെയ്യുകയുള്ളൂ. പക്ഷേ ഇദ്ദേഹം ഈ അർജുനു വേണ്ടി ആവശ്യപ്പെടാതെ തന്നെ അദ്ദേഹം സ്കാൻ ചെയ്ത് പെൻഡുലം എന്ന ആ മെത്തേഡ് ഉപയോഗിച്ച് സ്കാൻ ചെയ്ത് നോക്കുകയായിരുന്നു. അപ്പോഴാണ് അദ്ദേഹത്തിന് കാണാൻ സാധിച്ചത് ഈ അർജുൻ എന്ന വ്യക്തി ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. മാത്രവുമല്ല, ഈ ലോറി കിടക്കുന്നത് ഈ കരയിൽ തന്നെ ചെളിയിൽ പൂണ്ട് കിടക്കുന്നു എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഈ പറയപ്പെട്ട കാര്യം സത്യമായിരിക്കട്ടെ എന്നാണ് പ്രാർത്ഥന. അങ്ങനെയാണെങ്കിൽ ഇന്നു തന്നെ അർജുനെ കിട്ടേണ്ടതുണ്ട്. അതിനുശേഷം അർജുന് വേണ്ട എല്ലാ ചികിത്സകളും നടത്തേണ്ടതുണ്ട്. അദ്ദേഹത്തെ പുതിയൊരു ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടതുമുണ്ട്. കൂടാതെ ഇന്നത്തെ സായന്തനം നല്ലൊരു സന്തോഷ വാർത്ത കേൾക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ അള്ളാഹു തൗഫീക്ക് ചെയ്ത് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് എത്രയും പെട്ടെന്ന് തെരച്ചിൽ നടത്തി നിമിഷങ്ങൾക്കകം അർജുനെ കിട്ടട്ടെ എന്ന് തന്നെയാണ് പ്രാർത്ഥന. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോയെ അടുത്ത സമയങ്ങളിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.